ജസ്നയുടെ സർവ്വ തരികിടയും ഹിന്ദുക്കൾക്ക് മനസ്സിലായി. ഇനി ഒരിക്കലും നിങ്ങളുടെ വിശ്വാസത്തെ കളങ്കപ്പെടുത്താനും ഗുരുവായൂർ അമ്പല നടയിലേക്കും ജസ്നയില്ലെന്ന് ജസ്ന തുറന്നു പറഞ്ഞു. എന്തിനാണ് മോളെ ഈ പോക്ക് പോണ്? സ്വന്തം മതനിയമങ്ങളെ കാറ്റിൽ പറത്തി പൊതുവേദികളിൽ തട്ടമില്ലാതെ വിലസി നടന്ന ജസ്ന സലീമിന് വലിയ തിരിച്ചടിയാണ് അള്ളാഹു നൽകിയത്. തന്നെ ചേർത്ത് പിടിച്ചെന്ന് കരുതിയ ഹിന്ദുക്കളും ഇപ്പോൾ കൈവിട്ടു. ഇനിയാണ് മോളെ കളി നടക്കാൻ പോകുന്നത്. ഗുരുവായൂർ അമ്പലനടയിൽ ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് മുട്ട ഉപയോഗിച്ചുണ്ടാക്കിയ കേക്ക് മുറിച്ച് ആഘോഷിച്ച ജസ്ന സലീമിന് ഒരിക്കലും മനസ്സിൽ കരുതാത്ത പണിയാണ് കിട്ടിയത്. അതുകൂടാതെ ഹിന്ദുക്കൾ പവിത്രമായി കരുതുന്ന ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് ഒരു യുവതിയുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടതും ജസ്ന സലീമിന് വലിയ വീഴ്ച സംഭവിപ്പിച്ചു. കാര്യം അറിഞ്ഞോ? ജസ്ന സലീം പുതിയ വീഡിയോയിൽ ഒരു യുവാവിനെ കൊണ്ടിരുത്തി എന്നിട്ട് പറഞ്ഞു ഇതെൻ്റെ കസിൻ ബ്രദറാണെന്ന്. ആ വീഡിയോയുടെ കമൻറ്റിൽ ഒരു ഹിന്ദു സഹോദരി ഈ ഹിന്ദുവായ യുവാവ് നിനക്കെങ്ങനെയാണ് കസിൻ ബ്രദറാകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇതെൻ്റെ യഥാർത്ഥ ഭർത്താവല്ല, എൻ്റെ യഥാർത്ഥ ഭർത്താവ് ഗൾഫിലാണ്, അവരുടെ പേര് സലീമാണെന്ന് പറഞ്ഞ ജസ്നയോട് ഇങ്ങനെ കൂട്ടുകിടക്കാൻ ഓരോ സഹോദരന്മാരുണ്ടെങ്കിൽ എത്ര നന്നായേനെ എന്ന് പറഞ്ഞതാണ് ആ യുവതി ചെയ്ത തെറ്റെന്നാണ് ഇവർ പറയുന്നത്. അതിൽ ഇത്ര വലിയ തെറ്റായി ജസ്ന എന്താണ് കണ്ടതെന്ന് ഇതുവരെ തന്നെ മനസ്സിലായിട്ടില്ല. ന്യായമായ കാര്യമല്ലേ ജസ്ന അവർ പറഞ്ഞത്? നീ ഇങ്ങനെ കേരളത്തിലെ ഓരോ സ്ത്രീകളെയും അപമാനപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തുടർന്ന് വരുമ്പോൾ ആർക്കാണ് ഇത് കണ്ടു നിൽക്കാനായി പറ്റുക? നിനക്ക് നാണവും മാനവും ഇല്ലെന്ന് വെച്ച് എല്ലാവരും അത്തരക്കാരാണെന്ന് വിചാരിച്ചുകൊണ്ടാണോ നീ വീഡിയോ ചെയ്തത്? എന്തായാലും ഗുരുവായൂരിൻ്റെ പരിശുദ്ധിയെ കളങ്കപ്പെടുത്താൻ ശ്രമിച്ച ജസ്ന സലീമിൻ്റെ നേരെ ഹിന്ദു സംഘടനകൾ കേസ് നൽകിയിട്ടുണ്ട്. പക്ഷേ പ്രിയപ്പെട്ട ഹിന്ദു സഹോദരന്മാർക്ക് ജസ്നക്കൊരു അഭ്യർത്ഥനയുണ്ട്. വർഷത്തിൽ 2 തവണ ഗുരുവായൂരിലേക്കെത്താനുള്ള അനുവാദം തരണം. ആ അവസരങ്ങളിൽ അവിടെ വന്ന് 2 ഫോട്ടോ ഗുരുവായൂരിൽ സമർപ്പിച്ചിട്ടില്ലെങ്കിൽ ജസ്ന സലീമിന് ഉറക്കം വരില്ലത്രേ. വർഷങ്ങളായുള്ള ശീലമായതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളിത് അംഗീകരിച്ചു നൽകണമെന്നാണ് ജസ്ന സലീം ഹിന്ദു സഹോദരന്മാരോട് അഭ്യർത്ഥിക്കുന്നത്. നിനക്ക് പണി വരാൻ പോകുന്നുള്ളൂ മോളെ, അള്ളാഹുവിൻ്റെ പണി.